ആ
എന്നാലും ഇതിനെയാണ് അസലായിട്ട് ചതിക്കുക എന്ന് പറയാ. ഇനി ആരും ഇങ്ങനെ
ആ
അതെ, നിങ്ങളാരും ഇങ്ങനെ, I mean, ഒരാളെ ചതിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിന് വേണ്ടി പച്ച ചെയ്ത പോലെ ഇങ്ങനെ പോയി ചാടാൻ,
ചതിക്കപ്പെടാതിരിക്കട്ടെ.
ചാവാൻ പോകരുത്.
ആ ചാവാൻ പോയി എന്നാലും
എനിക്ക് ഉപദേശിക്കാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ ചാവാൻ പോയി, പക്ഷെ
എന്നാലും മരിച്ചില്ലല്ലോ.
ആ മരിച്ചില്ല.
എനിക്ക് പേടിയുള്ളത് കൊണ്ട് ഞാൻ നിന്ന്.
ഉം ഉം ഉം.
ഇപ്പൊ ബാക്കിയുള്ളവരാണെന്ന് വെച്ചാൽ
അന്നേരം നമ്മൾ അച്ഛനും അമ്മേനെയൊക്കെ ഒന്ന് ചിന്തിച്ചാ മതി അല്ലേ, നമ്മളെ സ്നേഹിക്കുന്നവരെയൊക്കെ.
നമ്മളറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി എന്ത് ചെയ്യാൻ പോണ ആ ഒരു സമയത്ത് നമുക്കറിയില്ല. നമ്മൾ ചെയ്ത് കഴിയുമ്പോഴാണ്, ചെയ്ത് കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ട് കാര്യമില്ല, അതിന് മുന്നേ നമ്മൾ വല്ലതൊക്കെ ചെയ്ത് നോക്കണം. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് മനസ്സിലാക്കിയ ഒരാളാണ്.
ഉം ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചാവാൻ പോയി, ആ സംഭവം വീട്ടിലറിഞ്ഞ ആ സമയത്താണ് എല്ലാവരും എന്നെ വിളിച്ച് നല്ല സീനായിരുന്നു. എല്ലാവരും പറഞ്ഞു നീ തളർന്ന് കിടന്നാലും കുഴപ്പമില്ല, നിന്നെ ഞങ്ങളെ നോക്കിക്കോളാം എന്നുള്ള രീതിക്കായിരുന്നു അവർ ഞങ്ങൾ സംസാരിച്ച്.
ഉം ഉം.
നിന്നെ ഞങ്ങൾക്ക് വേണം എന്ന് വെച്ചാൽ നമ്മളെ കുറേ പേർക്ക് ഇഷ്ടമാണ്.
ഉം.
എപ്പോഴും അവരത് കാണിച്ചുകൊണ്ട് നടക്കില്ല.
ഉം ഉം.
അവർ ഒരു സമയം നമുക്ക് എന്തെങ്കിലും പറ്റുന്ന അറിയുമ്പോൾ മാത്രമേ അവർ നമ്മുടെ കൂടെ ഉണ്ടാവുക. അത് നിങ്ങൾ എന്തായാലും നോക്കിയേ പറ്റൂ.
അതെ.
നമ്മളെ വിശ്വസിച്ചും കുറേ പേര് ഇരിക്കുന്നുണ്ട്.
ഉം.
അത് നമ്മളറിയില്ല, ഇപ്പം അറിയില്ല. ഇപ്പം ലവിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ
ഉം. ജീവിതം പോവില്ല ചില സന്ദർഭങ്ങളിൽ.
ഇങ്ങനെയുള്ള ലവ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ജീവിതം പോയെന്ന് ഞാൻ പറയാൻ നോക്കുമായിരുന്നു. അപ്പൊ ജീവിതം പോവില്ല ചില സന്ദർഭങ്ങളിൽ.
അല്ല, ജീവിതം പോവില്ല, ഇങ്ങനെയൊന്നും പോവില്ല. ഇതിപ്പോ എന്ത് ഡെയിലി ഓരോ അടി പിടി ഇങ്ങനെയൊക്കെ ഉള്ളൂ.
വൈബാണ്. ഇങ്ങനെ ഇങ്ങനെ കിട്ടണം അല്ലേ?
വൈബാണ്.